പാർവതി വാരസ്യാർ നല്ല സുന്ദരി കൊച്ചാണല്ലോ നാണപ്പാ. ആരുടെയാ കൊട്ടേഷൻ? അമിതമായി കട്ടൻ ഉള്ളിൽ ചെന്നതിന്റെ കുഴച്ചിലുണ്ടെങ്കിലും മുഴക്കമുള്ള സ്വരം ആ മുറിയിൽ പ്രതിധ്വനിച്ചു. അറിയില്ല, പെണ്ണായതുകൊണ്ട് അക്ബർ ഒഴിവാക്കിയ കേസാണ്. നാളെ തന്നെ പണി തീർക്കണം. നാണപ്പൻ നനഞ്ഞ കോഴിയെപ്പോലെ ഇരുന്നുകൊണ്ട് പറഞ്ഞു. ആ പോയേക്കാം. അക്ബർ പെണ്ണ് കേസൊന്നും പിടിക്കാറില്ലേ ഇപ്പോ? അതോ ആർക്കും പിടിക്കാൻ പറ്റാത്ത വല്ല വള്ളിക്കേസുമാണോ ഇത്? ആണെങ്കിൽ നാണപ്പ നിന്നെ ഞാൻ തട്ടും. നാണപ്പനൊന്ന് ഞെട്ടി. വാടക കൊടുത്തില്ലെങ്കിൽ നമ്മളെ ആ ചെട്ടിയാർ തട്ടും. വാടകയ്ക്ക് കുറച്ച് നാളത്തെ ചിലവിന് കൊള്ളാവുന്ന ഒരു കേസായതുകൊണ്ടാണ് പിടിച്ചത്. നാല് ലക്ഷം കിട്ടുമല്ലോ അല്ലേ? പ്രിൻസിനോട് വാക്കു പറഞ്ഞാൽ അത് ഓക്കെ ആവണം. അല്ലെങ്കിൽ നാണപ്പ നിന്നെ ഞാൻ തട്ടും. ഇങ്ങനെ തട്ടാൻ ഞാൻ എന്താ പന്താണോ? നാണപ്പൻ പിറുപിറുത്തു. അങ്ങനെ മാമോദീസ വെള്ളം തലയ്ക്ക് പിടിക്കാത്ത ഈ കുഞ്ഞാട് നാളെ ഒരു പെണ്ണിനെ കൊലയ്ക്ക് കൊടുക്കാൻ പോകുന്നു. കർത്താവേ സ്തുതി. അതും പറഞ്ഞവൻ കട്ടിലേക്ക് മലർന്നു. ബുക്കുകളും തുണിയും അത്യാവശ്യ സാധനങ്ങളുമെല്ലാം ക്രമീകരിച്ച് വലിയ ബാഗും താങ്ങി പാർവതിയുടെ നടപ്പ് കണ്ട് ആൻസിക്ക് ചിരി വന്നു. എടി, നീ നടു ഇപ്പൊ തന്നെ ഓടിക്കോ. എന്തിനാ നിന്റെ ചേട്ടൻ വിളിച്ചത്? ആ കൊല്ലാനായിരിക്കും. ആൻസിയുടെ മുഖത്തെ ഭീതി നിറഞ്ഞു. എടി, എനിക്ക് പേടിയാവുന്നു. എന്തിന്? എടി മോളെ ആൻസി, ഈ പാർവതിക്ക് ഒരേ ഒരു ആഗ്രഹം മാത്രമേ ജീവിതത്തിലുണ്ടായിരുന്നുള്ളൂ, ഡോക്ടറാവണം. ആയില്ലേ? ആയി. പിന്നെ ഒരാഗ്രഹം ഡോക്ടറാണെന്ന് നാലു പേര് അറിയണമെന്നതായിരുന്നു. റോഡിൽ ബോധം കെട്ട് വീണ അമ്മമ്മയെ പരിശോധന വിധിയാക്കി ഉണർത്തിക്കൊണ്ട് ഞാൻ അതും സാധിച്ചു. അത്രയുമുള്ളൂ ജീവിതം. ഇനി പോണാൽ പോകട്ടും പോടാ, അത്ര തന്നെ. ആൻസി അവളുടെ സ്റ്റൈലും വർത്തമാനവും പാട്ടും കേട്ട് കണ്ണു തള്ളി നിന്നു. ട്രെയിൻ നീങ്ങുമ്പോൾ കണ്ണ് തുടച്ചുകൊണ്ട് കൈവീശുന്ന ആൻസിയെ കണ്ട് അവളുടെ കണ്ണ് തുളുമ്പി. ആറു വർഷത്തെ സൗഹൃദം. മനസാക്ഷി സൂക്ഷിപ്പുകാരി ട്രെയിൻ ചൂളം വിളിച്ചുകൊണ്ട് പാഞ്ഞു. പുറത്തേക്കിറങ്ങിയപ്പോൾ കണ്ടു ചേട്ടൻ പറഞ്ഞ കറുത്ത സ്കോർപിയോ. നമ്പർ അത് തന്നെയെന്ന് ഉറപ്പിച്ചുകൊണ്ട് പതുക്കെ കണ്ണാടിയിൽ തട്ടി. ചേട്ടാ, ചേട്ടോയ്, കുയ് ഹോയ്. രാത്രി മുഴുവനും അവിടെ കിടന്നതിൽ ഉറങ്ങിപ്പോയി പ്രിൻസ്. ഗ്ലാസ് പതിയെ താഴ്ത്തി. എന്നെ വിളിക്കാൻ വന്നതല്ലേ നിങ്ങൾ? ആരാ? പാർവതി ആണോ? എങ്കിൽ തന്നെ വിളിക്കാൻ വന്നതാണ്. എങ്കിൽ തമാശിക്കതെ ഡിക്കി തുറക്ക്, സാധനം വെക്കട്ടെ. സാധനം കയ്യിലുണ്ടോ? അവൻ അവളെ കളിയാക്കി. ആ, എൻ്റെ സാധനം ദാ എൻ്റെ ബാഗിലുണ്ട്. ചേട്ടന് ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അതേ വേഗത്തിൽ മറുപടി. ഉം, മോള് കയറ്. അവൾ ബാക്ക് ഡോർ തുറന്ന് അപ്പോഴാണ് അവിടെ ഒരു ചാക്ക് കെട്ട് കിടന്ന് കൂർക്കം വലിക്കുന്ന കണ്ടത്. ഫ്രണ്ടിൽ കയറ് കൊച്ചേ, ഇനി ഉറങ്ങുന്നവനെ കുത്തിപ്പോക്കാനൊന്നും എനിക്ക് വയ്യ. അവൻ അല്പം കനത്തിൽ പറഞ്ഞു. അവൾ അവനെ നോക്കിയിട്ട് അകത്തേക്ക് കയറി. വണ്ടി തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ഒഴുകി നീങ്ങി. കൊട്ടേഷൻ വല്ലതുമാണോ? പെട്ടെന്ന് അവൾ അവനെ നോക്കി. എന്നെ കൊല്ലാൻ. അവൾ പൊട്ടിച്ചിരിച്ചു. അവന്റെ കയ്യിൽ നിന്നും വണ്ടിയൊന്ന് പാളി. പൊന്നു ചേട്ടാ, വണ്ടി പാളിയാൽ എൻ്റെ കൂടെ നിങ്ങളും ചാവും. എന്നെ വല്ല കൊക്കയിലും തള്ളിയിട്ട് കൊന്നിട്ട് കിട്ടുന്നതും വാങ്ങി പോകാൻ നോക്ക്.
അവൾ അല്പം കുസൃതിയോടെ അവനെ നോക്കി പറഞ്ഞു. സമൃദ്ധമായ പിന്നിൽ കെട്ടിവെച്ച മുടിയിഴയും കൂട്ടുപിരിയവും നീണ്ട മുഖം, പിന്നെ റോസ് നിറമുള്ള ചുണ്ടിലേക്കിറങ്ങിയ കട്ടിമീശയും, ആകെക്കൂടി സൂപ്പർ ലുക്ക്. പിന്നെ ആരുടെ കൊട്ടേഷൻ? അവൾ ശാന്തമായി ചോദിച്ചു. അക്ബറിന്റെ. അവളെ ഇന്ന് പേടിപ്പിക്കാൻ വേണ്ടിയാണ് പറഞ്ഞതെങ്കിലും മറുപടി കേട്ടപ്പോൾ അവൻ ഞെട്ടി തോന്നി. അവൾ പുഞ്ചിരിച്ചു. എങ്ങനെ? അവൻ അവളെ തുറിച്ചു നോക്കി. അതൊക്കെയുണ്ട്. അതും പറഞ്ഞുകൊണ്ട് അവൾ വണ്ടിയുടെ ഗ്ലാസ് താഴ്ത്തി. ആരാ എന്നെ കൊല്ലാൻ അക്ബറിന് കൊട്ടേഷൻ കൊടുത്തെന്ന് അറിയാമോ തനിക്ക്? ഇല്ല. താൻ എന്തൊരു കൊലപാതകിയാണ് മോനൂസേ, ഇതൊക്കെ അറിയണ്ടയോ? അവൾ പൊട്ടിച്ചിരിച്ചു. അതൊന്നും വിശദമായി തിരക്കാൻ തിരക്കിനിടയിൽ സമയം കിട്ടിയില്ല. അവൻ അലസമായി പറഞ്ഞു. ഞാൻ പറഞ്ഞു തരാം. അവളുടെ സ്വരം കടുത്തു. അവൻ വണ്ടിയുടെ വേഗത കുറച്ച് അവളെ നോക്കി. അമ്പാട്ട് ശ്രീഹരി. അതാരാ? ആ പേരവൻ ആദ്യമായി കേൾക്കുകയായിരുന്നു. Akbar business partner, Ambat finance, petrol pump തുടങ്ങി നിരവധി സ്ഥാപനങ്ങളുടെ മുതലാളി. അതിനേക്കാളുപരി എൻ്റെ ഒരേ ഒരു കൂടപ്പിറപ്പ്. കുപ്പിവിള പൊട്ടിച്ചിതറിയതുപോലെ അവളെ ചിരി ഉയർന്നു. ഒരു ഉലച്ചിലൂടെ വണ്ടി നിന്നു. ടയർ ഉരഞ്ഞ ഗന്ധം വായുവിൽ നിറഞ്ഞു. തന്റെ സഹോദരനാണെന്നോ? ഉം, അതെ. എന്തിനാ കൊല്ലുന്നത്? അതെന്ത് ചോദ്യമാ എന്റെ ചേട്ടാ. കൊല്ലുന്നത് സ്വത്തിനു വേണ്ടി. അച്ഛൻ മരിച്ചപ്പോ സ്ഥാപനങ്ങളെല്ലാം അവന്റെ പേരിലും സ്വത്തുക്കളെല്ലാം എന്റെ പേരിലും എഴുതി വെച്ചു. അതോടെ അവൻ എന്നെയും അമ്മയെയും വേട്ടയാടാൻ തുടങ്ങി. വീടും അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരേക്കർ റബ്ബർ തോട്ടവും അമ്മയുടെ പേരിലായിരുന്നു. ഞാൻ മൈസൂരിൽ പഠിക്കാൻ ജോയിൻ ചെയ്തതിന്റെ മൂന്നാം മാസം അമ്മ മരിച്ചു. രണ്ടാം നിലയിലെ ബാൽക്കണിയിൽ നിന്നും കാൽ വഴുതി നിലത്തു വീണെന്നാണ് ജോലിക്കാരും ചേട്ടനും പറഞ്ഞത്. കള്ളമാണെന്ന് എനിക്കറിയാം. പക്ഷെ ആ പാവം അധികം നരകിക്കാതെ പോയല്ലോ, അത് തന്നെ ഭാഗ്യം. പിന്നീട് അറിഞ്ഞു വീട് സ്ഥലവും ഏട്ടന്റെ പേരിലായെന്ന്. അക്ബറാണ് എന്നെ കൊന്നാൽ സ്വത്തുക്കൾ കിട്ടുമെന്ന് ആദ്യം ശ്രീക്ക് പറഞ്ഞു കൊടുത്തത്. പിന്നീട് ഓരോ തവണയും എന്നെ നാട്ടിലേക്ക് വരാൻ സ്നേഹത്തോടെ നിർബന്ധിച്ചു തുടങ്ങി. പക്ഷെ നാട്ടിൽ വെച്ച് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദി ശ്രീയായിരിക്കും എന്നൊരു പരാതി അമ്മ എപ്പോഴോ അമ്മയുടെ ബന്ധത്തിലുള്ള ഒരു പോലീസ് ഓഫീസർക്ക് കൊടുത്തിരുന്നു. അതുകൊണ്ട് അയാൾക്ക് നേരിട്ട് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിനാണ് അക്ബർ തന്നെ ഈ ചുമതല ഏൽപ്പിച്ചത്. കൂട്ടിക്കൊണ്ട് ചെല്ലാനാണോ അതോ കൊന്നു തള്ളാനാണോ പറഞ്ഞത്? അവൾ അവനെ നോക്കി. പ്രിൻസ് ഒന്നും മിണ്ടാതെ റോഡിലേക്ക് നോക്കിയിരുന്നു. ചെയ്യാൻ പോകുന്ന കർമ്മത്തിലെ നന്മയും തിന്മയും അവൻ്റെ ഉള്ളിൽ മൽപ്പിടുത്തം നടത്തി. താൻ ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും ചിന്തിക്കേണ്ട. പ്രതിഫലം വാങ്ങിയാൽ ജോലി ചെയ്യണം, അതാണ് മര്യാദ. പിന്നെ എനിക്ക് മടുത്തു. ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും ഞാൻ സാധിച്ചു. ശ്രീ എന്നെ വേട്ടയാടുവോളം ഒരു വിവാഹ ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ല. ചിലപ്പോ എന്നെയും എൻ്റെ ഭർത്താവിനെയും മക്കളെയും ഒക്കെ അവൻ കൊല്ലും. ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നതിനേക്കാൾ സുഖം ഇല്ലാതിരിക്കുന്നതാ. പിന്നെ തനിക്ക് കുറ്റബോധമൊന്നും വേണ്ട. താൻ പിന്മാറിയാൽ മറ്റൊരാൾ, അത്രയുള്ളൂ ഈ ജീവന്റെ ആയുസ്. തന്റെ മനസ്സിലെ ചിന്തകളെ വായിച്ചെടുത്ത അവളുടെ കഴിവിൽ അവന് അത്ഭുതം തോന്നി. തന്റെ പേര് പ്രിൻസ് എന്നല്ലേ? പിന്നിൽ കിടക്കുന്നത് തന്റെ നിഴലായ നാണപ്പൻ. ഞാൻ നിങ്ങളെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. പേര് കേട്ട ഗുണ്ടകളല്ല, അത്യാവശ്യം ചെറിയ ചെറിയ കൊട്ടേഷനുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കൊലപാതകം ഇതും ആദ്യമായാണ്.
പെറ്റി കേസുകളിൽ നിന്നും കൊലപാതകത്തിലേക്ക് ഞാനൊരു നല്ല തുടക്കമാണ് കേട്ടോ. കാരണം എന്നെ കൊല്ലാൻ ഒരു പാപബോധത്തിന്റെയും ആവശ്യമില്ല. ജീവിതം മടുത്ത ഒരാൾക്ക് മരണത്തെക്കാൾ മനോഹരമായി മറ്റൊന്നും മോഹിക്കാനില്ലല്ലോ. So be cool man. അതും പറഞ്ഞ് അവൾ സീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ചു. ഹെയർ പിൻ വളവുകളും ചുരങ്ങളും താണ്ടി സ്കോർപിയോ കുതിച്ചു പാഞ്ഞു. ഫോൺ ബെല്ലടിച്ചപ്പോൾ വണ്ടി സൈഡിലേക്ക് ഒതുക്കി. ഡിസ്പ്ലേയിൽ അക്ബർ എന്ന പേര് തെളിഞ്ഞു. ഫോണുമായി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. പ്രിൻസ്, നീ ഇപ്പൊ എവിടെയാ? മൂന്ന് മണിക്കൂർ കൂടി കഴിഞ്ഞാൽ പാലക്കാട് ബോർഡിലെത്തും, അവൻ മറുപടി നൽകി. ഉം, ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണ്ട, വഴിയിൽ വെച്ച് തന്നെ തീർത്തേക്ക്. പിന്നെ വണ്ടി അവർക്കൊപ്പം പുഴയിലോ കൊക്കയിലോ എവിടെയാണെന്ന് വെച്ചാൽ തള്ളിയേക്ക്. എന്നിട്ട് വണ്ടി കയറി നാട്ടിലേക്ക് പോരെ. ബാക്കി എമൗണ്ട് ഇവിടെ സെറ്റിൽ ചെയ്യാം, അക്ബർ വളരെ സന്തോഷത്തോടെ പറഞ്ഞു. അക്ബർ, ഈ കുട്ടിയെ നിനക്കറിയോ? ഒരു നിമിഷം മറുവശത്ത് നിശബ്ദത. ഇല്ലടാ, ഇത് വേറെ ഒരാളുടെ ഡീലാണ്, നമുക്ക് നേരിട്ട് ബന്ധമൊന്നുമില്ല. അതുകൊണ്ടല്ലേ ഞാനിത് നിന്നെ തന്നെ ഏൽപ്പിച്ചത്. ആരും ഒന്നും അറിയില്ല. അല്ലെങ്കിൽ തന്നെ ഇത്രയും ദൂരം അവളെ ശവം തിരക്കി പോകാൻ ആരുമില്ല. നീ സേഫ് ആയിരിക്കും, അക്ബർ അല്പം ഗൗരവത്തിൽ പറഞ്ഞു. ഉം, അവൻ മൂളിക്കൊണ്ട് കോൾ കട്ട് ചെയ്തു. ആ, എന്തെങ്കിലും ആവട്ടെ, പണത്തിന്മേൽ പരന്നും പറക്കില്ല. ഡോർ അടയ്ക്കുന്ന ശബ്ദം കേട്ടു പാർവതി ഒന്ന് ഉണർന്നെങ്കിലും കണ്ണു തുറക്കാൻ തോന്നിയില്ല അവൾക്ക്. യാത്ര ഒരു മണിക്കൂർ കൂടി പിന്നിട്ടു. കോട ഇറങ്ങി തുടങ്ങി. തണുപ്പ് അസഹനീയമായപ്പോൾ അവനൊരു ചായക്കടയിൽ വണ്ടി നിർത്തി. മൂന്ന് ചായ പറഞ്ഞു. തണുപ്പാണ്, ഇറങ്ങണ്ട. വണ്ടിക്കുള്ളിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങിയ പാർവതിയെ തടഞ്ഞുകൊണ്ട് അവൻ ചൂട് ചായ നീട്ടി. ബിസ്മി ചൊല്ലി വെള്ളം തന്ന് നിർത്തിയിരിക്കുന്ന എനിക്ക് തണുപ്പോ? തനിക്ക് കൈയും കാലും വെട്ടാൻ പോകാതെ വല്ല പള്ളിയിലും ചേർന്ന് വിശുദ്ധ പ്രിൻസ് ആകാമായിരുന്നു. അവൾ അവനെ കാര്യമായി ആക്കി പറഞ്ഞു. വെറുതെയല്ല നിന്നെ കൊല്ലുന്നത്, വളർത്താൻ കൊള്ളില്ല. അവൻ പിറുപിറുത്തു. അത് കേട്ടെങ്കിലും അവൾ മറുപടി പറഞ്ഞില്ല. ഈ സമയം ചായക്കടയുടെ മറവിൽ പാർക്ക് ചെയ്തിരുന്ന ജീപ്പിലൊരു ഫോൺ സന്ദേശം വന്നു. ബ്ലാക്ക് സ്കോർപിയോ മുപ്പത് നാൽപ്പത്തിനാല്. ആ ഫോണിന്റെ ഡിസ്പ്ലേയിൽ അക്ബർ എന്ന പേര് തെളിഞ്ഞു. ചായയുടെ പൈസ കൊടുത്ത് തിരിഞ്ഞപ്പോഴാണ് പ്രിൻസ് അത് ശ്രദ്ധിച്ചത്. വണ്ടിയുടെ ടയർ പഞ്ചറാണ്. അവൻ ചുറ്റും നടന്ന് പരിശോധിച്ചു. ടയർ നാലും പഞ്ചർ. ഇതുവരെയും ഒരു കുഴപ്പമില്ലാത്ത ടയർ നാലും ഒരേ സമയം പഞ്ചർ. അവൻ ചുറ്റും നോക്കി. കണ്ണെത്താ ദൂരത്തോളം ആരെയും കാണാനില്ല. നെഞ്ചിലൊരു നെരിപ്പോട് വീണു. ചതി, അവൻ പിറുപിറുത്തു. നീ ആരെങ്കിലും ഇതുവഴി പോകുന്നത് കണ്ടോ? ഉം, കണ്ടു. അയാളുടെ പോക്കറ്റിൽ നിന്നും കുറച്ച് ചില്ലറ നിലത്ത് വീണു. അത് പെറുക്കിയെടുത്തുകൊണ്ട് ബൈക്കിൽ കയറിപ്പോയി. പാവം, ഈ വണ്ടിക്ക് പാലം ചുറ്റേണ്ടി വന്നു എന്ന് തോന്നി. അവൾ പ്രിൻസിനെ നോക്കി അല്പം ഉറക്കെ പറഞ്ഞു ചിരിച്ചു. പ നിർത്തടി നിന്റെ ഒടുക്കത്തെ ചിരി. കാഞ്ഞു പോകാൻ തുടങ്ങിയാലും ചിരിക്ക് കുറവില്ല. അവൻ ദേഷ്യം കൊണ്ട് പല്ല് കടിച്ചു. താൻ എന്റെ കൂടെ ചാവാൻ ഇറങ്ങിയൊന്നും അല്ലല്ലോ എന്റെ ചിരിയോട് തനിക്ക് ഇത്ര ദേഷ്യം തോന്നാൻ. അവളും വിട്ടുകൊടുത്തില്ല. അവനൊന്നും മിണ്ടാതെ പിന്നിലേക്ക് നോക്കി. ചായ കുടിച്ചിട്ട് വീണ്ടും കൂർക്കം വലിച്ചു തുടങ്ങി നാണപ്പൻ. അവന് സമാധാനം കൂടി നശിപ്പിക്കേണ്ടെന്ന് തോന്നി അവന്. എന്തിനു നിൽക്കുവാ, പോവണ്ടേ നമുക്ക്? പാർവതി അവനെ സൂക്ഷിച്ചു നോക്കി. നീ ഒന്ന് പുറത്തേക്കിറങ്ങേ. അവൻ ഡോർ തുറന്നു.
തണുപ്പല്ലേ? അവൾ കൃത്രിമ ഗൗരവത്തോടെ അവനെ നോക്കി. അത് സാരില്ല, നിന്റെ നാക്ക് കൊണ്ട് പുതച്ചാ മതി, അത്രയ്ക്കുണ്ടല്ലോ നാവിന് നീളം. അവൻ പുലമ്പി. അവൾ ഇറങ്ങിക്കൊണ്ട് അവനെ നോക്കി. തണുപ്പ് കൊണ്ട് അവൾ ചെറുതായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. ദാ നോക്ക്, ടയർ നാലും പഞ്ചർ, ഇനി എങ്ങനെ പോകും? ആ ചില്ലറ പിറക്കിയവൻ പണിഞ്ഞിട്ട് പോയതാ. മിക്കവാറും ഇവിടെ അടുത്തെങ്ങാനും അവന്റെ കടയുണ്ടാകും. നാല് ടയർ മാറുന്ന കാശ് കിട്ടുമല്ലോ, അതിനായിരിക്കും. അവൻ അരിശത്തോടെ പറഞ്ഞു. കൈകൾ കൂട്ടി തിരുമ്മിക്കൊണ്ട് അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അക്ബർ വിളിച്ചിരുന്നോ? ഉം. അവൻ ദുർബലമായി മൂളി. കൃത്യമായ സ്ഥലം പറഞ്ഞു കൊടുത്തു അല്ലേ? ഉം. അതിന്? അവൻ ചോദ്യത്തിൽ അവൾക്ക് നേരെ പുരികമുയർത്തി. ഇത് ചെറിയൊരു കളിയല്ല പ്രിൻസ്. കയ്യൂക്കിനൊപ്പം താങ്കൾ അല്പം ബുദ്ധിയും ഉപയോഗിക്കണം. അല്ലെങ്കിൽ കാശ് കൊണ്ട് തിരികെ പോകാൻ പറ്റിയെന്ന് മാത്രമല്ല, ജീവനോടെ പോകാൻ സാധിച്ചില്ലെന്നും വരാം. അവൻ അക്ബറിനോട് പറഞ്ഞ ഓരോ വാക്കും നിർത്തി ചിന്തിച്ചു. തലയ്ക്കുള്ളിൽ ചിന്തകൾക്കൊപ്പം സംശയവും അഗ്നി പോലെ പടർന്നു കയറി. ചായക്കടയുടെ മറവിലെ ജീപ്പിനുള്ളിൽ വീണ്ടും ഫോൺ ബെല്ലടിച്ചു. പറയൂ അക്ബർ. നീല, പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ? ആർക്കും ഒരു സംശയം തോന്നാൻ പാടില്ല. ഉം. ഇടവഴിയിൽ നിന്നും ഒരു ജീപ്പ് റോഡിലേക്ക് കയറിയത് കണ്ട് പ്രിൻസ് കൈ കാണിച്ചു. ഒന്ന് നിർത്തണേ ഭായ്, ടയർ നാലും പഞ്ചറാണ്. ഇവിടെ അടുത്ത് എവിടെയെങ്കിലും വർക്ക്ഷോപ്പ് ഉണ്ടോ? ഉണ്ടെങ്കിൽ എന്നെ അങ്ങോട്ട് നിറക്കോ? അവർ ചുറ്റും നോക്കി. ചെറിയ വാഹനങ്ങളും കാൽനട യാത്രക്കാരും സഞ്ചരിക്കുന്നുണ്ട്. ഞങ്ങൾ അവിടേക്കാണ്. താൻ ഇവിടെ നിൽക്ക്, ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞു വിടാം. പോയിട്ട് അല്പം തിരക്കുണ്ട്, അതാണ്. ജീപ്പിനുള്ളിൽ നിന്നും ഒരാൾ പരുക്കൻ ശബ്ദത്തിൽ പറഞ്ഞു. തന്റെ നമ്പർ താ, അവിടുന്ന് ആളെ വിടുമ്പോ അവർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ലൊക്കേഷൻ അറിയാൻ ബുദ്ധിമുട്ടും. ജീപ്പിന്റെ അരികിൽ ചേർന്ന് നിന്ന് നമ്പർ കൊടുത്ത ശേഷം തിരിഞ്ഞു നടക്കവേ ഇടുപ്പിൽ ഒരു മിന്നൽ പടർന്ന പോലെ തോന്നി. ഇടുപ്പിൽ നിന്നും മുതുകിനെ നനച്ചുകൊണ്ടൊരു ദ്രാവകം ഒഴുകിയിറങ്ങുന്നു. പിന്നിൽ നിന്നും എന്തോ വലിച്ചെടുത്തതുപോലെ അവൻ ഉലയുന്ന കണ്ടു പാർവതി ഉറക്കെ അലറിക്കൊണ്ട് ഡോർ തുറന്നു. ആ നിലവിളി കേട്ട് നാണപ്പൻ പിന്നിലെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. എതിരെ മുന്നിലേക്ക് വേഗത്തിൽ വന്ന ജീപ്പിൽ നിന്നും പുറത്തേക്ക് വീശിയ കൈ അവന്റെ കഴുത്തിന് നേരെ അന്തരീക്ഷത്തിലൂടെ പുളഞ്ഞുപോയി. എക്കിൾ പോലൊരു ശബ്ദം അവനിൽ നിന്നും ഉയർന്നു. പിന്നെ നിലത്ത് വീണെന്ന് പിടഞ്ഞു. പിന്നെ ആ ശരീരം നിശ്ചലമായി. കഴുത്തിലെ മുറിവിൽ നിന്നും ചോര നിലത്തേക്ക് ഒഴുകി പടർന്നു. ബോധം മറയും മുൻപ് പ്രിൻസിന്റെ കണ്ണുകളിൽ കഴുത്തിലെ ഷോൾ തന്റെ മുറിവിൽ മുറുക്കി കെട്ടിക്കൊണ്ട് ഓരോ വാഹനത്തിനും നേരെ കൈ കാട്ടുന്ന കണ്ണുനീരിൽ മുങ്ങിയ ഒരു പെണ്ണിന്റെ മുഖം പതിഞ്ഞു. ബോധം വീണപ്പോൾ നീലത്തുണി കൊണ്ട് മറച്ചൊരു ജനലാണ് ആദ്യം കണ്ണിൽപ്പെട്ടത്. പിന്നിലെ ഒരു മാലാഖ ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കുന്നു. പ്രിൻസ്, വേദനയുണ്ടോ? അവൻ പതിയെ മൂളി. സൂചി കുത്തി തുളയുന്ന വേദന. സാരമില്ല, വേദന കുറയാൻ മരുന്ന് തരാം, എല്ലാം പെട്ടെന്ന് സുഖമാവും. അവന്റെ കവിളിൽ തട്ടിക്കൊണ്ട് ഡോക്ടർ പറഞ്ഞു. നാണപ്പൻ. അവൻ സിസ്റ്ററെ നോക്കി. അതാരാ? അവർ അവന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചു. എന്റെ കൂടെ വന്നില്ലേ? വേറെ ഒരാളും കൂടി? ഇല്ലല്ലോ, തന്നെ ഇവിടെ കൊണ്ടുവന്നത് തോട്ടം തൊഴിലാളികളുടെ വണ്ടിയിലാ. കൂടെ ഒരു പെൺകുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി അങ്ങനെ ഒരാൾ ഉണ്ടെങ്കിൽ നമുക്ക് ആ പെൺകുട്ടിയോട് ചോദിക്കാം. താൻ വെറുതെ അതൊന്നും ആലോചിച്ച് ടെൻഷൻ ആകണ്ട കേട്ടോ.
അവന്റെ മുഖഭാവം കണ്ട് അവർ അവനെ ആശ്വസിപ്പിച്ചു. പെട്ടെന്ന് ഫ്ലാസ്കുമായി പാർവതി അകത്തേക്ക് കയറി വന്നു. കുട്ടി, ഇയാളുടെ ഒപ്പം ഒരു നാണപ്പനുണ്ടായിരുന്നോ? അദ്ദേഹത്തെ കാണാൻ ബഹളം വെക്കുകയാണ്. അയാളോട് ഇദ്ദേഹത്തെ വന്ന് കാണാൻ പറ. എന്തു പറയണമെന്നറിയാതെ അവൾ പകച്ചിരുന്നു. അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവർ പുറത്തേക്ക് പോയി. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ ചൂട് ചായ ക്ലാസ്സിലേക്ക് പകർന്നു. നാണപ്പനെവിടെ? അറിയില്ല. അന്നേരത്തെ വെപ്രാളത്തിൽ ഞാൻ ശ്രദ്ധിച്ചില്ല. ചായ കുടിക്കാൻ എഴുന്നേൽക്ക്. മുറിവുണങ്ങാൻ ഇനിയും കുറച്ച് ദിവസം പിടിക്കും. അതുവരെയും ശ്രദ്ധിക്കണം. അവൾ അവന്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. നീ എന്താ ഡോക്ടറാണോ? അവൾ മറുപടി പറയാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. അത് ശ്രദ്ധിക്കാതെ പ്രിൻസ് പുലമ്പിക്കൊണ്ടിരുന്നു. ഇതൊക്കെ ഇത്ര കൃത്യമായി പറയാൻ ചുമ്മാ ഓരോന്ന് വിളിച്ചു പറഞ്ഞോളും. അവളുടെ ഒരു ഉപദേശം. അതിന് മൗനമായിരുന്നു മറുപടി. കപ്പിൽ ചായയും പ്ലേറ്റിൽ അവന് കഴിക്കാൻ ചായയും ദോശയും അവൾ സ്റ്റൂളിനും മേലെ എടുത്തു വെച്ചു. ഞാൻ തനിയെ കഴിച്ചോളാം, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. ഞാനൊക്കെ വലത് കൈ കൊണ്ടാണ് കഴിക്കാറ്. ഇയാൾ ഇടത് കൈ കൊണ്ട് കഴിക്കോ? അവന്റെ വലത് കൈയിൽ തൂങ്ങുന്ന ഡ്രിപ്പിലേക്ക് നോക്കി അവൾ പിറുപിറുത്തു. അപ്പോഴാണ് അവനും അത് ശ്രദ്ധിച്ചത്. ഞാൻ എഴുന്നേറ്റിരിക്കാൻ സഹായിക്കാം, അതും പറഞ്ഞിട്ട് അവൾ അവന്റെ ചുമലിൽ പിടിച്ചു. വേണ്ട, എനിക്കാരുടെയും സഹായം വേണ്ട. നീ നിന്റെ കാര്യം നോക്ക്. എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. പാർവതി അവന്റെ മുഖത്തേക്കൊന്ന് നോക്കിയിട്ട് ബെഡിന്റെ സൈഡിലേക്ക് നീങ്ങി നിന്നു. ഇടത് കൈ കുത്തി ബെഡിൽ നിന്ന് മുകളിലേക്ക് ഉയർന്നതും മുതുകിൽ മിന്നൽ പോലെ എന്തോ വലിഞ്ഞു പൊട്ടിയതുപോലെ തോന്നി അവന്. അസഹനീയമായ വേദനയിൽ അവനൊന്ന് പുളഞ്ഞു. എത്ര നിയന്ത്രിച്ചിട്ടും ഒരു നിലവിളി ആ നാവിൽ നിന്നും ഉയർന്നു. മുതുകിൽ നനവ് തോന്നി തൊട്ടു നോക്കിയപ്പോൾ ചോര കണ്ട് അവൻ പാർവതിയുടെ മുഖത്തേക്ക് നോക്കി. ബെഡിന്റെ സൈഡിലെ മേശയിൽ ചാരി നിന്ന് അവൻ നിശബ്ദമായി നോക്കിയതല്ലാതെ അവൾ അനങ്ങിയില്ല. നോക്കി നിൽക്കാതെ ഒന്ന് പിടിക്കടി പോലെ. അവൻ അസഹനീയമായ വേദനയിൽ പല്ല് കടിച്ചു. പറ്റില്ല, ഞാൻ പിടിച്ചു കിടത്തിയാലും ഡോക്ടർ ഇപ്പോ എഴുന്നേൽപ്പിക്കും, സ്റ്റിച്ച് പൊട്ടിയിട്ടുണ്ടാവും. ഞാൻ പോയി ഡോക്ടറിനെ വിളിക്കാം. അതുവരെയും താൻ വേദന അനുഭവിക്കും. ഇത്രയും അഹങ്കാരം പാടില്ല. മര്യാദയുടെ ഭാഷയിൽ ഞാൻ പറഞ്ഞതല്ലേ. അതും പറഞ്ഞ് വേഗത്തിൽ കടന്നു പോയ അവളെ കണ്ടപ്പോൾ അവന് കലി കയറി. ഡോക്ടർ വന്നപ്പോഴേക്കും ബെഡിലേക്ക് ചോര പടർന്നിരുന്നു. താൻ എന്താണോ ഈ കാണിച്ചത്? മുറിവുണങ്ങേണ്ടെന്നാണോ ആഗ്രഹം? എത്ര വേദന സഹിച്ചു കാണും ഇപ്പോ. എഴുന്നേൽക്കണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ കുട്ടിയോ നേഴ്സുമാരെ സഹായിക്കില്ലേ? ഡോക്ടറിന് സ്വരം ഉയർന്നു. പ്രിൻസ് വേദനയോടെ കണ്ണുകൾ അടച്ചു. മുകളിൽ ഉരുണ്ടുകൂടിയ ഒരു തുള്ളി കൺകോണിലൂടെ ചാലിട്ടൊഴുകി. എല്ലാം കഴിഞ്ഞ് ഡോക്ടർ പോകുമ്പോഴേക്കും തണുത്ത ചായക്ക് മേൽ ഈച്ചകൾ വട്ടമിട്ടു. ഭക്ഷണം വേസ്റ്റ് പാത്രത്തിൽ തട്ടി പാത്രവും കപ്പും കഴുകി തിരിച്ചു വന്ന അവളെ പ്രിൻസ് രൂക്ഷമായി നോക്കി. എന്തിനാ കളഞ്ഞത് ഭക്ഷണം? തണുത്തുപോയി. പിന്നെ ഈച്ചയൊക്കെ വന്നിരുന്ന് ആകെ ചീത്തയായില്ലേ? അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പറക്കുന്ന ഈച്ചയേക്കാൾ വലിയ രോഗമാണ് വേറെയില്ല. അവൻ അത് കേട്ട് അരിശം വന്നു. അതൊക്കെ നിന്നെ പോലുള്ള തമ്പുരാട്ടിമാർക്ക്. വിശപ്പിന് തിന്നാൻ വകയില്ലാത്തവർക്ക് ഇത്തരം തത്വങ്ങളൊന്നും വരില്ല. അവൾ അവന്റെ കണ്ണുകളിലേക്ക് തറച്ചു നോക്കി. ആഹാരത്തിന്റെ വില അത്രയും അറിയാമായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞതനുസരിച്ചാ പോരായിരുന്നോ? എങ്കിലിപ്പോ കഴിച്ചിട്ട് കിടന്നുറങ്ങാമായിരുന്നു. പറഞ്ഞതെങ്കിലും കടുത്ത സ്വരത്തിലായിരുന്നു മറുപടി. ക്ഷീണവും വിശപ്പും അവനെ കീഴ്പ്പെടുത്തി. ഒപ്പം വേദനയും. വേദന മാറാൻ മരുന്നില്ലേ? പാർവതി വീണ്ടും കഴിക്കാൻ ചായയും ദോശയും എടുത്തുകൊണ്ട് അവന്റെ അരികിലേക്ക് വന്നു.
വേദന മാറാൻ മരുന്നുണ്ട്, പക്ഷേ ഭക്ഷണം കഴിക്കാതെ പറ്റില്ല. അതും പറഞ്ഞവൾ ദോശ ചമ്മന്തിയിൽ മുക്കി അവന്റെ നേർക്ക് നീട്ടി. ഒരു നിമിഷം ആലോചിച്ച ശേഷം അവൻ വാ തുറന്നു. എന്തുകൊണ്ടോ അവന് അമ്മയെ ഓർമ്മ വന്നു.